തറയിൽ Granites, MLA Road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
കെ.എസ്.യു സാന്ത്വനം കാരുണ്യ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കെഎസ്യുവിന്റെ നേതൃത്വത്തിൽ സാന്ത്വനം കാരുണ്യ പദ്ധതി ഉദ്ഘാടനം നടന്നു. എറണാകുളം DCC president Muhammad Shiyas നിർവഹിച്ചു.
താങ്ങായി തണലായി ഒരു കൈ സഹായം നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന നേട്ടങ്ങൾ, അത് ഒരുപക്ഷെ നമ്മൾ കാണുന്ന ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു നേട്ടമായിരിക്കില്ല. അതിന് നമ്മളുടെ മനസ്സിനുണ്ടാകുന്ന ഒരു മാറ്റം, ഒരാർദ്രതയും അതുപോലെ തന്നെ ഒരു മനസ്സലിവുമൊക്കെ നമ്മുടെ മനസ്സിൽ സ്വയം നമ്മളറിയാതെ തന്നെ ഉണ്ടായിപ്പോകുന്ന ഒരു കാലഘട്ടം. അപ്പോൾ അന്യന്റെ മനസ്സിലുണ്ടാകുന്ന വേദനകളെയും വിഷമങ്ങളെയും ദുഃഖങ്ങളെയും സ്വന്തം വേദനകളും ദുഃഖങ്ങളുമാണ് എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിയാവുന്ന യഥാർത്ഥ മനുഷ്യ.
ഡിക്സൺ വർഗീസ് അധ്യക്ഷത വഹിച്ചു. കൂപ്പൺ ഉദ്ഘാടനം ഒ ജെ ജനീഷ് നിർവഹിച്ചു. മുബാസ് ഒടക്കാലി മുഖ്യ പ്രഭാഷണം നടത്തി. ഷാരോൺ പനക്കൽ, P A Haridas, Sreejith Manohar, Sheja Sajeev, Shiju Panakkal, Sijo Joseph, K M Krishnalal, Arjun baby, Catherine Paul, Martin Thaiparambil, Bibin Rabi, rose Jolly തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് നിരവധി സന്നദ്ധ സംഘടനകൾ, യൂത്ത് കോൺഗ്രസ് പോലെയുള്ള, കെഎസ്യു പോലെയുള്ള വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾ അവരുടെ യൂത്ത് കെയറിലൂടെ ഒക്കെയാണ് ഇത്തരത്തിലുള്ള സൗജന്യമായിട്ടുള്ള സഹായങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നത്. ഇതൊരു മാതൃകാപരമായിട്ടുള്ള പ്രവൃത്തിയാണ്. ഒരു പ്രദേശത്ത് ഒരു പറ്റം ചെറുപ്പക്കാർ ഒരുമിച്ച് കൂടി ആ പ്രദേശത്തെ ജനങ്ങൾക്ക്, ഏറ്റവും അർഹരായിട്ടുള്ള ആളുകൾക്ക് സഹായങ്ങൾ എത്തിക്കാൻ, അത് ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങളിലാണെങ്കിലും.
NEWS bureau, Paravur.